പറമ്പൻ ജോസ്, നീയാണ് ഈ ഇടവകയിലെ ആസ്ഥാന കോഴിയല്ലേ? പെമ്പിള്ളാരെ വഴിതെറ്റിക്കാനുള്ള നിന്റെ മിടുക്ക് ഞാൻ അറിയുന്നുണ്ട്. കെട്ടിയവന്മാര് വീട്ടിലില്ലാത്ത പെണ്ണുങ്ങളും കെട്ടുപ്രായം കഴിഞ്ഞ പെമ്പിള്ളാരുമാണ് നിന്റെ വീക്ക്നെസ്. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്. കുമ്പസാര രഹസ്യമായിപ്പോയി, ഇല്ലെങ്കിൽ ഓരോന്നും നിന്നെ കൊണ്ട് എണ്ണി എണ്ണി പറയിപ്പിച്ചേനെ.
എന്നാലും എൻ്റെ അച്ഛോ, അച്ഛൻ്റെ ഒരുമാതിരി പണിയായി കാണിക്കുന്നത്. ബാക്കിയുള്ളവൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ ഓരോ പെമ്പിള്ളേരെ വളർക്കുന്നത്. അച്ഛൻ്റെ കുമ്പസാരം ഒടുക്കത്തെ ഉപദേശം കാരണം എത്ര പെമ്പിള്ളേരെന്നറിയോ എൻ്റെ വലവട്ടിച്ച് പോയത്. മുക്കിക്കൊച്ചോ, അച്ഛനോട് ദൈവം ചോദിക്കും.
എന്താടാ തുണിയും പൊക്കി പിടിച്ച് നിൽക്കുന്നത്? ഇത് പൊതുവഴിയാണെന്ന് നിനക്കറിയത്തില്ലേ? അതോ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ കാറ്റ് കൊണ്ട് തണുത്താലേ രണ്ട് തുള്ളി ഇറ്റിറ്റ് പോകത്തുള്ളോ?
മുള്ളാമുട്ടിയിട്ടെന്നല്ല അച്ഛോ, സത്യത്തിൽ അച്ഛനെ കണ്ടപ്പോ ഒന്ന് പൊക്കി പിടിച്ച് നിന്നതേ ഉള്ളൂ.
എന്താടാ എന്നെ കാണുമ്പോൾ നിനക്ക് തുണി പൊക്കാനാണോ തോന്നുന്നത്? നിന്നോടല്ലേ ഞാൻ പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു വിട്ടത്?
ഷെജി പറഞ്ഞായിരുന്നു പള്ളിയിലോട്ട് വരെ അച്ഛൻ പറഞ്ഞു വിട്ടെന്ന്. സമയം കിട്ടണ്ടേ അച്ഛോ? രാവിലെ എഴുന്നേറ്റ് ഉടനെ കുര്യൻ ചേട്ടനെ കശാപ്പ് ശാലയിലേക്ക് കൊടുക്കണം. കശാപ്പ് കഴിഞ്ഞ് വന്നാൽ പോത്തിന് കുളിപ്പിക്കണം, തീറ്റ കൊടുക്കണം, പിന്നെ രാത്രി വെടിവെക്കാനും പോകണം.
ഇതിനിടയിൽ വീട്ടിൽ ഇരിക്കാൻ നിനക്ക് എവിടെയാ സമയം?
ഇല്ല അച്ഛോ, വീട്ടിലിരിക്കാറില്ല.
പിന്നെ എങ്ങനെയാടാ നിന്നെക്കുറിച്ച് പരാതി പറഞ്ഞത്?
പരാതിയോ? എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് അങ്ങനെ പരാതി വരാനാരാ?
അതെ, നീ ഒരു പെണ്ണിനെ കയറി പിടിച്ചെന്ന്.
ഞാനാ? ആരാ പരാതി പറഞ്ഞത്? എന്നെക്കുറിച്ച് അങ്ങനെ പരാതി പറയാൻ മേഴ്സിയാണോ നമ്മൾ ലൂക്കച്ചേട്ടൻ്റെ മോള്? അതോ അഞ്ചോ? ഏയ്, ഇനി സലോമിയാണോ? അവള് പരാതി തരാൻ സാധ്യയില്ല, അവളുടെ കിട്ടും ഗൾഫിലല്ലോ. പിന്നെ ആരാച്ചോ ഈ പാപത്തിനെ കുറിച്ച്?
അപ്പൊ കൃഷി ചില്ലറ അല്ലല്ലോടാ, ഇടവക മുഴുവൻ വിളവെടുപ്പാല്ലേ?
അയ്യോ ഇല്ലച്ചോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ
വേറെ ആരുമല്ല, നിന്റെ ഭാര്യ ഷെജിയാ പരാതിക്കാരി.
ഷെജിയോ?
എന്താ സിസ്റ്ററെ?
ഷെജിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണമായിരുന്നു.
ഓ, സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇന്ന് ഞായറാഴ്ചയല്ലേ, രണ്ടാം കുർബാനയ്ക്ക് സമയമായി. അത്യാവശ്യമില്ലെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിച്ച പോരെ?
ഞാൻ പറഞ്ഞച്ചോ ഇന്ന് ഞായറാഴ്ചയാണ്, അച്ഛന് നല്ല തിരക്കായിരിക്കുമെന്ന്. പക്ഷേ ഷെജിക്ക് എന്തോ അച്ഛനോട് കാര്യമായിട്ട് സംസാരിക്കാനുണ്ടത്രേ.
എന്താ പ്രശ്നം?
മടുത്തച്ചോ, ജീവിതം തന്നെ മതിയായി. 2-3 പിള്ളേരുള്ളതുകൊണ്ടാ ഞാനിതൊക്കെ സഹിച്ചു നിൽക്കുന്നത്.
അവൻ അത്യാവശ്യം കുടിക്കുന്നല്ലാതെ എന്താ കുഴപ്പം? നിന്നെ മക്കളെ നോക്കുന്നില്ലേ?
അതൊക്കെ ശരി തന്നെയാണ് അച്ചോ. പക്ഷേ വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് എപ്പോഴും അങ്ങേരെന്നെ പുറകെ കൂടെ വന്ന് കെട്ടിപ്പിടിക്കും. അതൊന്നും എനിക്കിഷ്ടല്ല.
അയ്യോ.
നിനക്ക് പഠിക്കാവുന്നില്ലേടി? ഏത് നേരം നോക്കിയാലും ഫോണിൽ കളി.
ചേട്ടായി ഒന്ന് പൊയ്ക്കേ. പഠിച്ച് പഠിച്ച് മനുഷ്യന്റെ തലയ്ക്ക് വട്ടായി. കോളേജിൽ നിന്നുള്ള പ്രഷർ, വീട്ടിൽ നിന്നുള്ള പ്രഷർ. ഓ, ഈ പരീക്ഷ എങ്ങാനും കണ്ടുപിടിച്ചാളെ കൈ കിട്ടിയാ തല്ലി കൊന്നോളയും ഞാൻ. ഹോ.
ഓഹോ, ഫോണിൽ കളിക്കുന്ന കാര്യം പറയുമ്പോൾ അവള് തറുതല പറയും നോക്ക്. ഡിഗ്രിക്കാ പഠിക്കുന്നേ, പോത്ത് പോലെ വലുതായി. എന്നാലും തറുതല പറച്ചിനൊരു കുറവുമില്ല. ആ ചാച്ചനമ്മച്ചും കൂടി നിന്നെ വഷളാക്കിയത്. ആ
ഇത് തന്നെ നിന്റെ ചാച്ചനും ഇപ്പൊ പറയുന്നേ, ഞാനാ നിന്നെ വഷളാക്കിയെന്ന്. ആവശ്യമില്ലാത്ത വാശികൾക്കൊക്കെ കൂട്ടുനിന്ന് നല്ലൊരു ഉഴപ്പനാക്കി.
എന്തുഴപ്പമ്മ ഞാൻ കാണിക്കുന്നേ? നല്ലൊരു ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്, കിട്ടാത്തോണ്ടല്ലേ.
അതല്ല ഞാൻ പറഞ്ഞേ, നീ ആ മീൻകുളത്ത് ജോലിക്ക് പോകാൻ തുടങ്ങിയത് പിന്നെ നിന്റെ ഉത്സാഹമൊക്കെ പോയി. നീ ഇപ്പൊ ഒന്നിനും ശ്രമിക്കുന്നില്ല.
ഉണ്ടമ്മേ, ശ്രമിക്കുന്നുണ്ട്. അത് വിട്. ഇവളുടെ ഫോണിൽ കളി എന്നെ കാണുമ്പിള്ള കള്ളത്തരവും.
ചുമ്മാതാ അമ്മേ, ഇവൻ വെറുതെ പറയാ, ഞാൻ കള്ളത്തരൊന്നും കാണിച്ചിട്ടില്ല.
ആ ആ
എന്ത് കളിച്ചാലും വേണ്ടില്ല, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ വിവരം അറിയും.
ജയിച്ചാ പോരെ?
വെറുതെ ജയിച്ചാ പോരാ, നല്ല മാർക്ക് വേണം.
ഓ പിന്നെ കശാപ്പുകാരൻ കുര്യന്റെ മോള് പഠിച്ച് കളക്ടർ ആവാൻ പോവല്ലേ ഫുൾ മാർക്ക് വാങ്ങാൻ.
എന്താടി കശാപ്പാരും കുര്യനോട് നിനക്കത്ര പുച്ഛം? നിന്നെയൊക്കെ എത്രത്തോളം ആക്കിയിട്ടുണ്ടെങ്കിലേ കുര്യൻ കശാപ്പ് നടത്തി തന്നെയാ.
അവൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചായിരിക്കില്ല പറഞ്ഞത്.
അല്ലടി, ഇന്നത്തെ കാലത്തെ മക്കളൊക്കെ അങ്ങനെ തന്നെയാ. വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം തീർന്നു. പിന്നെ അവരായി അവരുടെ പാടായി. അതാ അവളുടെ വായിന്ന് വീണത്.
അതൊക്കെ വിട്, നിങ്ങൾ ഇന്ന് ചന്തയിൽ പോന്നില്ലേ?
ചന്തയിലേക്ക് പോകാനിരുന്നതാ, പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇവിടെ ഒരു പോത്ത് ഫാമില്ലേ, സംഘം വക നടത്തിയിരുന്നത്, അവരതങ്ങ് നിർത്തി. പിന്നെ ചെറിയ വില കൊടുത്ത് ഞാനതങ്ങ് വാങ്ങിച്ചു.
ചാച്ചനിപ്പ എങ്ങോട്ടാ?
ഒന്ന് കവല വരെ പോണം. നീ ഒന്ന് കവലയിലേക്ക് വിട്ടേ.
ആ.
ഇവിടെ എവിടെ ഈ കള്ളുമേരിയുടെ വീട്?
ആ എന്തേ?
അവരുടെ കുറച്ച് സ്നേഹം മേടിക്കാൻ വേണ്ടി വന്നതാ.
കാർന്നവരുടെ മനസ്സിരിപ്പ് കൊള്ളാലാ. ഇവിടെ ആണുങ്ങളാരില്ലായിട്ടാണ് പുറത്തുനിന്നൊരു ഇറക്കുമതി.
നീയാണ് കള്ളിവരി കേക്കണ്ട ആട്ടോള്.
അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിച്ച് വഴക്കുണ്ടാക്കണ്ട. ഞങ്ങളുടെ നാട്ടിലെ വാറ്റിന് സ്നേഹമെന്നാ പറയുന്നത്.
കൊള്ളാം ഫസ്റ്റ്. കാരണവരെ പരിചയമില്ലാത്ത നാട്ടിൽ വന്നിട്ട് വെറുതെ കോട് വാശി പറഞ്ഞ് തല്ലു വാങ്ങിക്കൂട്ടല്ലേ. വന്ന് വണ്ടി കയറ്, വഴി ഞാൻ കാണിച്ചു തരാം. ബാടാ പോവാ.
ഞാൻ പോയിട്ട് വരാട്ടാ.
ഇയാൾക്ക് വഴി അറിയാ?
ഏയ്
വന്ന് വന്ന് ഇപ്പുറം കയറ്. ആ എന്തൊരാക്രാന്തം.
അത് ശരി.
അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും മേരിയെ കണ്ടാ പോരെ. കയറ് കയറ് പോവാ.
എന്താടാ കൊറേ നേരം ആയല്ലോ കോലിട്ടിളക്കുന്നത്, ഇത് ഇന്നെങ്ങാനും ആവോ?
ഇപ്പൊ ഒരു കുപ്പിയും കൂടി.
നല്ലോണം അങ്ങോട്ട് ഊതടാ.
നല്ല കടുപ്പുണ്ടേ.
നെല്ലിനും വെല്ലത്തിനും ഒക്കെ ഇപ്പൊ എന്നാ വില? പഴയ പോലെ 5-6 കുപ്പിയൊന്നും കിട്ടിയാ മുതലാവൂല.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വല്ല പാമ്പിനെയും പഴുതേനെയും തല്ലിക്കൊന്നിടാന്ന്. വിരളെ നിന്ന് കത്തും.
മേരി വാറ്റുകാരി തന്നെയാ, പക്ഷെ നേരുന്നെറിയുള്ളതുകൊണ്ടാ മേരിയുടെ വാറ്റിന് ഇത്ര ഡിമാൻഡ്. എന്നെ തുറച്ചു നോക്കാതെ തെളിച്ചം മറിയുന്ന വെള്ളം മാറ്റടാ പന്നികളെ. അവന്റെ നോട്ടം കണ്ടാ തന്നെ വയറ്റിലുണ്ടാവും. കുറെ നേരമായി അവന്റെ ഒരു നോട്ടം.
കഴിയാനായി.
എടാ സജീവ, ഓടിക്കോ.
അയ്യോ ഓടിക്കോ.
എടാ എന്റെ ഷർട്ട് ഷർട്ട്.
എന്താടോ പെണ്ണുങ്ങൾ കുളിക്കുന്ന കാണുന്നില്ലേ? പോടോ.
ഹൂ, ഇതാണ് നമ്മളെ കള്ളുമേരിയുടെ കേന്ദ്രം.
കള്ളുമേരിയുടെ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വയറ് നിറയും.
ഈ പേര് കേട്ട കല്ലുതുള്ളുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് ഇവിടെ, നമ്മുടെ കുടുംബശ്രീക്കാർ. അല്ല, എൻ്റെ ഓളും ആ കൂട്ടത്തിലാ.
ഞാൻ ആലോചിക്കുമായിരുന്നു, നിങ്ങൾ നാട്ടുകാരൊക്കെ എത്ര ഭാഗ്യപ്പെട്ടവരാ. കള്ളുമേരിയുടെ കള്ളും കുടിച്ചിങ്ങനെ സുഖമായിട്ട് കഴിയാം.
ഉം, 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 ഉം.
ഇവളാണല്ലേ മേരി. ഇവിടെ നിന്ന് വാറ്റ് മേടിച്ച് കുടിക്കൊന്നും വേണ്ട. ഇവളെ കാണുമ്പം തന്നെ മത്ത് പിടിക്കും.
ഏതവനാടാ പറമ്പാ ഇത്?
മേരീനെ കാണാൻ വന്നതാ.
മുമ്പൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഒരു വഷള നോട്ടം.